പാലാ രൂപത ബൈബിൾ കൺവെൻഷന് ഡിസംബർ 19-ന് തുടക്കമാകും. കൺവെൻഷനായുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിലാണ് ബൈബിൾ കൺവെൻഷൻ നടക്കുന്നത്. 42-ാമത് ബൈബിൾ കൺവെൻഷന്റെ പന്തൽ കാൽനാട്ട് കർമ്മത്തിൽ പാലാ രൂപത പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിൽ, മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ, പാലാ കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ, ലാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, അരുണാപുരം പള്ളി വികാരി father Mathew Pullukalayil, saint Thomas college principal doctor Sibi James, vice principal father Kuriakose Kappilipparambil തുടങ്ങിയവർ പങ്കെടുത്തു.
പരിശുദ്ധ കുർബാനയുടെ ആ ഒരു ഏറ്റവും ഗാഢമായ ബന്ധത്തിലാണ് തിരുവചനം നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ചും പഠിക്കാനും നമ്മളുടെ പാരമ്പര്യങ്ങളിൽ നമ്മൾ ആഴപ്പെടാനും നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനുമുള്ള അവസരമായിട്ട് കൂടെ നമ്മൾ ഈ ബൈബിൾ കൺവെൻഷനെ എടുക്കേണ്ടതുണ്ട്.
ഫാദർ ജേക്കബ് വെള്ളമരുതങ്കൽ, ഫാദർ ആൽബിൻ പുതുപ്പറമ്പിൽ, ജോണിച്ചൻ കൊട്ടുകാപ്പള്ളി തുടങ്ങിയവർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.